ശ്രീഗുരുഭാഗവതം അത്ഭുതസിദ്ധികൾ ഭാഗം നാല്, പാരായണം പതിനാറാം ദിവസം. ഓം ശിവഗിരിശിഖരാഗ്രേ ദിവ്യപത്മാസനസ്ഥം വരദമഭയഹസ്തം പാപവിദ്വംസപാദം സുജനനികരസേവ്യം ചാരുകാരുണ്യനേത്രം കലികലുഷവിനാശം നൗമി നാരായണാഖ്യം. ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. ഓം ശാരദാ ശാരദാംഭോജവദന വദനാംബുജേ സർവദാ സർവദാസ്മാകം സന്നിധിം സന്നിധിം ക്രിയാത്. ഓം ശ്രീ ശാരദാംബികായൈ നമ. ഓം നമോ ഭഗവതേ സർവേശ്വരായ. ഓം ശ്രീനാരായണ ജഗദ്ഗുരവേ നമോ നമ. നല്ലൊരു പാൽപ്പായസം നടത്തിയിടണം, നാളെ എല്ലാരും അതിൻ പങ്കുകൊള്ളണം സന്തോഷത്താൽ. ഗുരുവിൻ നിർദ്ദേശം പോൽ ഭംഗിയായി പിറ്റേ ദിനം ഒരു പായസ സദ്യ നടന്നു ഗംഭീരമായി. പായസത്തിനു പാലു വന്നു ചേ ചേർന്നത് കണ്ട് പാടവമോടെ പറഞ്ഞിടിനാനൊരു മഹാൻ, പാലിനു പ്രയാസമാണിന്നാട്ടിലതുമൂലം പാലുണ്ണാ പറവൂരെന്നാണിതിൻ നാമം പോലും. പവനും കൊണ്ടു നടന്നിടിലും പാലില്ലെന്നാൽ ഭഗവാനണഞ്ഞപ്പോൾ പാലുകൊണ്ടഭിഷേകം. ഒരിക്കൽ ഗുരുവരനരുവിപ്പുറം മലനിരപ്പിലിരിക്കവേ അരികത്തെത്തി ജനം സങ്കടമുണർത്തിച്ചു, ദൈവമേ മഴയില്ലാതെന്തൊരു ദുഃഖം, കുടിച്ചിടുവാൻ ജലമില്ല, കാലവർഷമായെന്നാൽ മഴയോ പെയ്യുന്നില്ല, കാലക്കേടൊരിക്കലും വന്നിട്ടില്ലിതുപോലെ. സാധുക്കൾ ഞങ്ങൾ കൃഷിക്കാരെന്നാൽ മഴയില്ലാ ആയതുമൂലം എല്ലാം നശിച്ചു ഭഗവാനെ. പാവങ്ങൾ പരിതാപം ചൊന്നതു കേട്ടു പരിപാവനൻ ഗുരുദേവൻ ഇങ്ങനെ അരുൾ ചെയ്തു, പരമേശനെ ഭജിച്ചിടുവാൻ മഴയ്ക്കായി ഭഗവാൻ അനുഗ്രഹിച്ചിടുകിൽ മഴ പെയ്യും. ഇന്നു തന്നൊരു നല്ല മഴയുണ്ടാകും, നിങ്ങൾ നിന്നുഴലേണ്ട, ചെന്നു ദൈവത്തെ ഭജിക്കുവിൻ. അതിനായി അഞ്ചു പദ്യം നൽകിടാം, അതു ചൊല്ലി അതിനായകനായ ശിവനെ സ്തുതിച്ചാലും.
ദേഹശുദ്ധി ചെയ്തിന്നു സന്ധ്യയ്ക്കു തന്നെ നിങ്ങൾ ദേവദേവനെ ജലമർത്ഥിച്ചു ഭജിക്കണം. ഇങ്ങനെ ചൊല്ലിയവർക്കഞ്ചു പദ്യവും നൽകി മംഗളപ്രദൻ ആശീർവാദവും ചെയ്തിടിനാൻ. ഭക്തന്മാർ വിശുദ്ധ സങ്കീർത്തനം ജപിച്ചന്ന് ശക്തിയായൊരു മഴ പെയ്തു ദുഃഖവും തീർന്ന്. അയ്യോ ഈ വെയിൽ കൊണ്ടുവെന്തുരുകി വാടിയിടുന്നു നീ എന്നിയേ, കയ്യേകീടുവതിന്നു കാൺകിലൊരുവൻ കാരുണ്യവാനാരഹോ. പയ്യാർ നീ ജനമാഴിയിൽ പതിവതിൻ മുന്നേ പരന്നൂഴിയിൽ പെയ്യാറാകണമേ ഘനാംബുകൃപയാ ഗംഗാനദീധാമമേ. നാടും കാടുമൊരേ കണക്കിനു നശിച്ചിടുന്നതും നെക്കി നക്കിയിടും നീരുമൊഴിഞ്ഞു നാവുകൾ വരണ്ടിയിടുന്നതും നിത്യവും തേടും ഞങ്ങളുമുള്ളു നൊന്തു തിരിയും പാടും പരീക്ഷിച്ചു നിന്നിടും നായകനെന്തു നന്മയരുളായ്വാനർത്ഥനാരീശ്വരാം. ഊട്ടിത്തീറ്റി വളർത്തുമുമ്പർതടിനീനാഥന്നുമിപ്പോൾ ഉയിർക്കൂട്ടത്തോടൊരു കൂറുമില്ല കഥയെന്തയ്യോ കുഴപ്പത്തിലായി. നാട്ടിൽ കണ്ടതശേഷവും ബധ നശിച്ചിടുന്നതും കണ്ടു നീ മുട്ടിൽ തന്നെ ഇരുന്നിടുന്നു മുറയോ മൂളർദ്ധനാരീശ്വര. ദാരിദ്ര്യം കടുതായി ദഹിച്ചു തൃണവും ധാരുക്കളും ദൈവമേ, നീരില്ലാതെ നിറഞ്ഞു സങ്കടമഹോ നീയൊന്നുമോർത്തിയില്ലയോ. ആരുള്ളിത്ര കൃപാമൃതം ചൊരിയുവാനെന്നോർത്തിരുന്നോരിലി ക്രൂരത്തീയിടുവാൻ തുനിഞ്ഞതഴകോ കൂറർത്ഥനാരീശ്വര. മുപ്പാരൊക്കെ ഇതാ മുടിഞ്ഞു മുടിയിൽ ചൊൽപ്പൊങ്ങുമപ്പും ധരിച്ചെപ്പോഴും പരമാത്മനിഷ്ഠയിലിരുന്നിടുന്നു നീ എന്തഹോ. ഇപ്പാ ഇപ്പാരാരിനിയാളും ഇപ്പരിശയൻ എന്നാരോടുരയ്ക്കുന്നു നിൻ തൃപ്പാദത്തണലെന്നിയേ തുണ നമുക്കാരർത്ഥനാരീശ്വര. ആലുവായിലെ അദ്വൈതാശ്രമ സങ്കേതത്തിൽ ആത്മീയനാഥൻ അഖിലേശ്വരൻ വാഴും നാളിൽ ഭഗവാൻ ഉറങ്ങുവാൻ കിടന്ന മുറിയുടെ സവിധേ വെളിയിലായി കിടന്നു ഗുരുശിഷ്യൻ. ജന്നലിൽ കൂടിയേതോ ദിവ്യമാം പ്രഭയുടെ പൊന്നൊളി തട്ടി പെട്ടെന്നുണർന്നു ശിഷ്യോത്തമൻ. ശിഷ്യനാം ഗുരുപ്രസാദ് ഉണർന്നു നോക്കുന്നേരം വിശിഷ്ടമായ കാഴ്ച കണ്ടു വിസ്മയിച്ചുപോയി.
കരുണാമയനായ ഭഗവാൻ സമാധിയിൽ പരമശാന്തി പ്രാപിച്ചിരുന്നു വിളങ്ങുന്നു. ചുറ്റിലും അത്യുജ്വല പ്രഭതൻ പരിവേഷം മുറ്റി നിൽപ്പതാ മുറി മുഴുവൻ വ്യാപിക്കുന്നു. പരബ്രഹ്മത്തിൽ ലയിച്ചിരിക്കും ഭഗവാന്റെ പരമോജ്വലമായ മുഖമെത്രയോ രമ്യം. അതിജ്യോതിസായി പ്രകാശിക്കുമാ ഭഗവാനെ ആദരാൽ നമസ്കരിച്ചിടിനാൻ ഗുരുപ്രസാദ്. അന്നൊരു ദിനം ഗുരുദേവന്റെ സവിധത്തിൽ വന്നണഞ്ഞൊരു സ്ത്രീയും അവർ തൻ ബന്ധുക്കളും ആർത്തരായവർ ഗുരുദേവനോടുണർത്തിച്ചു, ആർത്തി തീർത്തനുഗ്രഹിച്ചിടണം ദയാനിധേ. ചാത്തന്റെ ഉപദ്രവം കൊണ്ടിവർക്കുള്ള ബാധ തീർത്ത് ഞങ്ങളെ രക്ഷിച്ചിടണം ഭഗവാനെ. കല്ലേറാണുപദ്രവമിടവിട്ടിടവിട്ട് കല്ല് ദേഹത്തിൽ തട്ടി താഴെ വീണിടും മെല്ലെ. ഓം നമോ ഭഗവതേ സർവേശ്വരായ. ഓം ശ്രീനാരായണ ജഗദ്ഗുരവേ നമോ നമ. ഓം ശ്രീനാരായണ പരമഗുരവേ.